ഇതാണ് സംഭവം. എന്നിട്ട് അടുത്തത്. നമസ്കാരം, ഞാൻ നിങ്ങളുടെ വരുൺ ഗോപി. എൻ്റെ ഈ ചാനലിൽ നിങ്ങൾ ഒരുപാട് കെട്ടുകൾ പഠിച്ചതാണ്. മുമ്പ് നമ്മൾ 6 പ്ലാസ്റ്റിക് ബോട്ടിൽ ഉപയോഗിച്ചിട്ട് ഒരു റോപ്പ് ഉപയോഗിച്ചിട്ട് നമ്മളൊരു കെട്ടൊക്കെ കെട്ടിയിട്ട് നമ്മളൊരു ലൈഫ് ജാക്കറ്റ് പോലെ നമ്മൾ കെട്ടിയിട്ട് ഒരു ബോട്ടിൽ ജാക്കറ്റ് എന്ന് പറയുന്നൊരു സംഭവം ചെയ്തിരുന്നു. നമ്മളൊരു ഇമ്പ്രവൈസ്ഡ് ആയിട്ടുള്ള ഒരു ഫ്ലോട്ടിംഗ് എയ്ഡായിട്ടാണ് നമ്മളത് ഉപയോഗിച്ചിരുന്നത്. നമ്മളത് വെള്ളത്തിൽ ഇട്ട് നമ്മളത് ഇട്ടിട്ടൊക്കെ നീന്തിയ ഒരു വീഡിയോ നിങ്ങൾ കണ്ടതാണ്. ഇന്ന് നമ്മൾ തികച്ചും വ്യത്യസ്തമായ മറ്റൊരു വസ്തു ഉണ്ടാക്കുന്നു. അതിൻ്റെ പേര് Derrick cane എന്നാണ്. അഥവാ നമ്മുടെ വീട്ടിലുള്ള 2 പ്ലാസ്റ്റിക് കന്നാസ് അഥവാ പ്ലാസ്റ്റിക് ക്യാനുകൾ ഉപയോഗിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, 2 കമ്പും അതുപോലെ റോപ്പ് ഉപയോഗിച്ചിട്ട് നമ്മൾ ഒരു വസ്തു ഉണ്ടാക്കാൻ പോകുന്നു. ആ വസ്തു നമുക്ക് നീന്താൻ ഉപയോഗിക്കാം, അത് നീന്തൽ പഠിക്കാൻ ഉപയോഗിക്കാം. കൂടാതെ നമുക്കതിൽ കയറിയിരുന്ന് തുഴയുന്ന അവസ്ഥയിൽ പോലും കൊണ്ടുപോകാൻ പറ്റും. ഏതായാലും നമുക്ക് വീഡിയോ കാണുന്നതിന് മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്ക്. കൂടാതെ നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ താഴെ കമൻറ്റ് രൂപത്തിൽ പറഞ്ഞേക്ക്. ഏതായാലും നമുക്ക് വീഡിയോ കണ്ടിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാം. വീഡിയോയിലേക്ക്. അപ്പോൾ നമുക്ക് Derrick cane ഉണ്ടാക്കാം. അപ്പോൾ നമ്മൾ 2 പ്ലാസ്റ്റിക് ഡ്രമ്മും 2 കമ്പും എടുത്തിട്ടുണ്ട്. നമ്മൾ ഇതുപോലെയാണ് കെട്ടി തയ്യാറാക്കേണ്ടത്. ഇത് നമ്മൾ കെട്ടി ഫിനിഷാക്കിയതിന് ശേഷമുള്ള വീഡിയോ ആണ്. ഇതുപോലെയാണ് നമ്മളിത് കെട്ടി തയ്യാറാക്കേണ്ടത്. ശേഷമാണ് നമ്മൾ വെള്ളത്തിൽ ഉപയോഗിക്കേണ്ടത്. നമുക്കത് കെട്ടാൻ തുടങ്ങാം. നമ്മൾ ആദ്യം ഇതുപോലെ 2 ചെറിയ പ്ലാസ്റ്റിക് ഡ്രം എടുത്തിട്ട്, ചെറിയ പ്ലാസ്റ്റിക് ബോട്ടിൽ എടുത്തിട്ട് ഇതുപോലെ വെച്ചതിന് ശേഷം അതിന് മുകളിൽ 2 കമ്പ് ഇതുപോലെ വെച്ചിട്ട് ഈ 4 സ്ഥലങ്ങളിലായിട്ടാണ് കെട്ടേണ്ടത്. ഇവിടെ നമ്മൾ കെട്ടുന്നത് സ്ക്വയർ ലാഷിംഗ് എന്ന് പറയുന്ന കെട്ടാണ്. നമ്മൾ ആദ്യം സ്ക്വയർ ലാഷിംഗ് കെട്ടുമ്പോൾ ആദ്യം നമ്മൾ ഇതുപോലെ ഒരു ക്ലോ ഹിച്ച് ഇട്ടിട്ട് ഉറപ്പിക്കുന്നു. ക്ലോ ഹിച്ചിട്ട് ആ ഒരു കമ്പിൽ ഉറപ്പിച്ചതിന് ശേഷം നോക്കാം, ഇത് നല്ല ഉറപ്പിച്ചതിന് ശേഷം എന്ത് ചെയ്യുന്നു, ഇത് ഈ ബാക്കി വന്ന റോപ്പ് ഇതിലേക്ക് ഇങ്ങനെ ചുറ്റി വെക്കുന്നു. ഈ ചുറ്റി വെക്കുന്നതിനെ മാരി ചെയ്യുക എന്നാ പറയുക. അതുപോലെ കൃത്യമായിട്ട് മാരി ചെയ്തതിന് ശേഷം, കൃത്യമായി മാരി ചെയ്തതിന് ശേഷം എന്ത് ചെയ്യുന്നു, നമ്മൾ ഈ റോപ്പ് ഈ കന്നാസിൻ്റെ അടിവശത്തൂടെ എടുക്കുന്നു. കന്നാസിൻ്റെ അടിവശത്തൂടെ എടുത്തതിന് ശേഷം നമ്മൾ ഈ സൈഡിലൂടെ കൊണ്ടുവന്ന് ഈ കമ്പിനൊന്ന് ചുറ്റുന്നു. ഇങ്ങനെ ചുറ്റിയിട്ട് വീണ്ടും അടിവശത്തൂടെ ഈ ഭാഗത്തൂടെ കൊണ്ടുപോയി മറുവശത്തേക്ക് എത്തി അതുപോലെ ആ കമ്പിനെയും ചുറ്റി വീണ്ടും അടിവശത്തൂടെ കൊണ്ടുവന്ന് ഇപ്പുറത്തും അതുപോലെ ചുറ്റി ചുറ്റി പോകുന്നു. ഇതിനെ ഈ ഒരു രീതിയെ സ്ക്വയർ ലാഷിങ്ങിൽ റാപ്പിംഗ് എന്നാണ് പറയുക. ഇങ്ങനെ 4 പ്രാവശ്യം റാപ്പ് ചെയ്യേണ്ടതായിട്ടുണ്ട്. 4 പ്രാവശ്യം റാപ്പ് ചെയ്ത് കഴിയണം. എന്നിട്ട് പിന്നീടൊരു പ്രോസസ്സ് കൂടിയുണ്ട്, അത് ചെയ്യുമ്പോൾ പറയാം. നോക്കാം, ഇതുപോലെ നല്ല രീതിയിൽ തന്നെ, നല്ല ഉറച്ച രീതിയിൽ തന്നെ 4 പ്രാവശ്യം റാപ്പ് ചെയ്യുക. അതായത് അങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും ആ ഒരു ഡ്രമ്മിനെ ചുറ്റുക. അതിനുശേഷം ഇതിപ്പോൾ ചെറിയ റോപ്പാണ്, അതുകൊണ്ട് തന്നെ റോപ്പ് ഫുള്ള് കെട്ടി തീരാൻ പറ്റുമെന്ന് അറിയില്ല, നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. ശേഷം നമ്മൾ റാപ്പിംഗ് കഴിഞ്ഞു. 4 റാപ്പിംഗ് കഴിഞ്ഞതിന് ശേഷം എന്ത് ചെയ്യുക, നമ്മൾ ഇതിനെ ഇതിലൂടെ ചുറ്റിയിട്ട് ഈ റോപ്പ് ടൈറ്റാക്കുന്ന രീതിയിൽ നമ്മളിങ്ങനെ കെട്ടുന്നു. ഇതിനെ ഫ്രാപ്പിംഗ് എന്നാണ് പറയുക. നമ്മൾ നേരത്തെ 4 റാപ്പ് ചെയ്തു. ഇനി എന്ത് ചെയ്യുക, നമ്മൾ ഇതുപോലെ 3 ഫ്രാപ്പ്, നല്ല ഫ്രാപ്പ് ചെയ്യുമ്പോൾ വലിച്ച് ടൈറ്റാക്കണം. കാരണം ഈ ടൈറ്റിലാണ് ഇവിടെ ഇത് കെട്ട് ഉറച്ച് നിൽക്കുന്നത്. ശേഷം ഇതിലിപ്പോൾ 2 ചെയ്തിട്ടുള്ളൂ, പക്ഷേ 3 പ്രാവശ്യം ചെയ്തതിന് ശേഷം ഇതുപോലെ ആ ഒരു കമ്പിലൊരു ക്ലോ ഹിച്ചിട്ടതിന് ശേഷം അത് അവസാനിപ്പിക്കുക. ഇതിപ്പോൾ ചെറിയൊരു കഷ്ണ റോപ്പായതുകൊണ്ട് ക്ലോ ഹിച്ചിടാൻ പറ്റിയിട്ടില്ല, ഒരു ഹാഫ് ഇഞ്ച് മാത്രമേ ഇട്ടിട്ടുള്ളൂ. നമുക്ക് ഇനി റിയലായിട്ട് കെട്ടുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അത് ഫുള്ളായിട്ട് കെട്ടാം. ആ റോപ്പ് കഴിഞ്ഞുകൊണ്ടാണ്. ഇനി ഏതായാലും നമുക്ക് 4 കമ്പ് വെച്ചിട്ട് കെട്ടാം. ഇത് റാപ്പിങ്ങും ഫ്രാപ്പിങ്ങൊക്കെ നല്ല ടൈറ്റായാൽ ഒരു കാരണവശാലും ഈ ഡ്രമ്മിൽ നിന്ന് ആ കമ്പോ കമ്പിൽ നിന്ന് ആ ഡ്രമ്മോ അഴിഞ്ഞു പോകാൻ സാധ്യതയില്ല. ഇനി നമുക്ക് ഇതേപോലെ കെട്ടാം. 4 സ്ഥലങ്ങളായിട്ട് കെട്ടാണ്ട് ഇനി നമുക്ക് ഉറപ്പിച്ചിട്ട് തന്നെ കെട്ടാം. നമുക്ക് വെള്ളത്തിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള രീതിയിലാണ് കെട്ടാൻ പോകുന്നത്. നമ്മൾ ഇതിൻ്റെ 2 സ്ഥലത്തും റാപ്പിംഗ് ആരംഭിച്ചിട്ടുണ്ട്. 4 റാപ്പിംഗ്, സ്ക്വയർ ലാഷിങ്ങിൻ്റെ മാനുവലിൽ തന്നെ പറയുന്നത് 4 റാപ്പിങ്ങിന് 3 ഫ്രാപ്പാണ്. അല്ലെങ്കിൽ 4 റാപ്പിന് 4 ഫ്രാപ്പും ചെയ്യാം. പക്ഷേ നമ്മൾ ഏറ്റവും നല്ലത് 4 റാപ്പ് ചെയ്തിട്ട് പിന്നെ 3 ഫ്രാപ്പ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ശേഷം ഇതാ നമ്മൾ ഇതിൻ്റെ ഒരു ഭാഗത്തുള്ള റാപ്പിംഗ് കഴിഞ്ഞു, ഇനി ഫ്രാപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ല വലിച്ച് ടൈറ്റാക്കണം, കാരണം ഫ്രാപ്പ് ചെയ്യുന്ന സമയത്ത് വലിച്ച് ടൈറ്റാക്കിയാലാണ് ആ ഡ്രമ്മിന് നല്ല ഉറപ്പുണ്ടാവുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവേത് ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്ക്. ഓക്കെ, അപ്പോൾ ഇതാ നമ്മൾ ഫ്രാപ്പ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഇത് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ബോട്ടിലിൻ്റെ അടപ്പ് നല്ല ഉറച്ച രീതിയിൽ തന്നെ ഉണ്ടായിരിക്കണം. അല്ലാത്ത പക്ഷം നമ്മൾ ഈ കെട്ട് വലിയുന്ന സമയത്ത് ചിലപ്പോൾ എയറിൻ്റെ പ്രഷർ കാരണം അടപ്പൊക്കെ ഊരി തെറിക്കാൻ സാധ്യതയുണ്ട്. അടപ്പൊക്കെ നല്ല വൃത്തിയിൽ തന്നെ നല്ല ഉറപ്പിച്ച് വെക്കുക. നിങ്ങളിവിടെ കെട്ടുന്നത് ഞാൻ പറഞ്ഞു സ്ക്വയർ ലാഷിംഗ് ആണ് കെട്ടുന്നത്. ഇതേ സ്ക്വയർ ലാഷിംഗ് ഉപയോഗിച്ചിട്ട് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഇതേ ചാനലിൽ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഒരു 10-12ഓളം ആൾക്കാർ കയറി തുഴഞ്ഞ ഒരു റാഫ്റ്റ് ഉണ്ടായിരുന്നു, ഒരു ബോട്ട്, താൽക്കാലിക ബോട്ട് ഉണ്ടാക്കിയത് നമ്മൾ അവിടെ മുഴുവൻ കെട്ടിയത് സ്ക്വയർ ലാഷിംഗ് ആണ്. അവിടെ നമ്മൾ 6 ഡ്രമ്മൊക്കെ ഉപയോഗിച്ചിട്ട് സ്ക്വയർ ലാഷിംഗ് കെട്ടിയിട്ടാണ് ബോട്ട് ഉണ്ടാക്കിയത്. ഇവിടെ ഇതേപോലെ നമ്മൾ ഇതേ സ്ക്വയർ ലാഷിംഗ് ഉപയോഗിച്ചിട്ടാണ് നമ്മളൊരു നല്ല ഉറപ്പുള്ള ദീർഘകാലം നിൽക്കുന്ന ഒരു ഏണിയൊക്കെ തയ്യാറാക്കിയത്. അതിൻ്റെയൊക്കെ വീഡിയോ ചാനലിലുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വീഡിയോ കാണാം. വീഡിയോൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ശേഷം ഇതിൻ്റെ ഫ്രാപ്പിങ്, ഇതിനിപ്പോൾ ഒരു ചകിരിക്കയറായതുകൊണ്ട് തന്നെ 4 റാപ്പിങ്ങും അതുപോലെ 4 ഫ്രാപ്പിങ്ങും തന്നെ കൊടുത്തിട്ടുണ്ട്. ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ നമ്മളിത് കെട്ടി ക്ലോസ് ചെയ്യുന്നു. ഇവിടെ കെട്ടി ക്ലോസ് ചെയ്യുമ്പോൾ നമ്മളിവിടെ ഒരു ക്ലോ ഹിച്ചാണ് ഇടുന്നത്. ശ്രദ്ധിക്കുക, ഇതുപോലെ വലിച്ച് ടൈറ്റാക്കിയതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുന്നു, ഇതിനകത്തൂടെ എടുത്തിട്ട് അതൊന്ന് വലിച്ച് അവിടെ ടൈറ്റാക്കുന്നു. ഇപ്പോൾ ഒരു ഹാഫ് ഇഞ്ചായി, അതായത് ആ ഒരു കെട്ടിൻ്റെ 2 ഹാഫ് ഇഞ്ചുകൾ ചേർന്നാൽ ഒരു ക്ലോ ഹിച്ചാവും. ഒരു ഹാഫ് ഇഞ്ചായി. വീണ്ടും നമ്മൾ എന്ത് ചെയ്യുന്നു, ഒരു ഹാഫ് ഇഞ്ച് കൂടെ ഇട്ട് കഴിഞ്ഞാൽ ക്ലോ ഹിച്ചായി. ക്ലോ ഹിച്ചിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ ഇങ്ങനെയുള്ള ഉരുണ്ട പ്രതലത്തിലൊക്കെ നല്ല ഉറപ്പിച്ച് കെട്ടി വെക്കാൻ ഏറ്റവും നല്ല കെട്ടാണ് ഈ ക്ലോ ഹിച്ച് എന്ന് പറയുന്നത്. നോക്കാം, ഇനിയിപ്പം നമുക്ക് ബാക്കി വന്ന റോപ്പ് മുറിച്ച് കളയണ്ട, കാരണം പിന്നെ നമുക്ക് ഏതായാലും മുറിച്ച് കളയണ്ട. അതുപോലെ ഇതുപോലെ തൂക്കിയിട്ട് നിന്ന് കഴിഞ്ഞാൽ അത് വെള്ളത്തിലൊക്കെ എവിടെയെങ്കിലും കുടുങ്ങാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്യാം, നമുക്കിതുപോലെ ചുറ്റിയിട്ട് ആ ഒരു കമ്പിൽ ബാക്കി വന്ന റോപ്പ്, കാരണം കൂടുതലൊന്നുമില്ലല്ലോ, കുറച്ച് റോപ്പല്ല, അത് ചുറ്റിയിട്ട് അവിടെ എന്ത് ചെയ്യാം, ഒരു ഹാഫ് ഇച്ചിട്ട് അവസാനിപ്പിക്കാം. അല്ലാത്ത പക്ഷേ ഇത് ചിലപ്പോൾ എന്ത് ചെയ്യാം, നമ്മൾ വെള്ളത്തിലിടുന്ന സമയത്ത് എവിടെയെങ്കിലും കുടുങ്ങാനൊക്കെ സാധ്യതയുണ്ട്.
ഓക്കെ, ഇപ്പോൾ നല്ല കാണാൻ നല്ല സ്റ്റൈലുമായി. ഇതുപോലെ 4 സ്ഥലങ്ങളിൽ, ഇപ്പോൾ 2 സ്ഥലത്ത് കെട്ടി, ഇതായത് 2 സ്ഥലത്തേക്ക് കെട്ടി. ഇനി ഇതുപോലെ അടുത്ത കമ്പ് വെച്ചിട്ട് ബാക്കിയുള്ള സ്ഥലത്തും ഇതേ കെട്ട് തന്നെ കെട്ടുക. ഇതേ ലാഷിങ് അഥവാ സ്ക്വയർ ലാഷിങ് തന്നെ കെട്ടുക. സ്ക്വയർ ലാഷിങ് കെട്ടിക്കഴിഞ്ഞാൽ ഇതുപോലെ കിട്ടി. വളരെ അടിപൊളിയായിട്ട് നമുക്ക് നീന്തൽ പരിശീലനത്തിനും അതുപോലെ നീന്താൻ അറിയാത്തവർക്ക് നീന്താൻ ഉപയോഗിക്കാനും ഇതിനൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല ഡെറിക്കനായിരിക്കും. ഇനി നമുക്കിത് വെള്ളത്തിലൊന്ന് ഇട്ട് ഇതിൻ്റെ അവസ്ഥ എങ്ങനെയാണെന്ന് നോക്കാം. നമുക്ക് വെള്ളത്തിലൊക്കെ ഇട്ടിട്ട് നോക്കാം. ഇതിൻ്റെ ഈ കെട്ട് എന്ന് പറഞ്ഞാൽ നല്ല ഉറച്ച് തന്നെ ഇതിൽ നിൽക്കും, കാരണം ദീർഘകാലം നിൽക്കുകയും ചെയ്യും. നല്ല ഉറപ്പുള്ള കെട്ടാണ്. ഇനി നോക്കാം, വെള്ളത്തിൽ നമുക്ക് ഇതാ തൽക്കാലം ഒരു ബോട്ട് പോലെ ആക്കിയിട്ട് നമ്മൾ തുഴയുന്നുണ്ട്. ഇതിൽ കിടന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നീന്താനും പറ്റും. ഇതിപ്പോൾ നല്ല അടിപൊളിയായിട്ട് ബോട്ട് പോലെ കൊണ്ടുപോകുന്നുണ്ട്. ഇപ്പോൾ വെള്ളപ്പൊക്ക സമയത്തൊക്കെ ആണെങ്കിൽ നീന്താൻ അറിയാത്തവരെയൊക്കെ നമുക്ക് രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് വീട്ടിലുള്ള കന്നാസും 2 കമ്പും എടുത്തിട്ട് ഇതുപോലെ ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ഉപയോഗം ഇഷ്ടംപോലെ ഉണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ഉപയോഗം തോന്നുന്നുണ്ടെങ്കിൽ അത് താഴെ കമൻറ്റ് രൂപത്തിൽ പറയുക. ഇത് വളരെ എളുപ്പമായിട്ട് തൽക്കാലം മീൻപിടുത്തത്തിന് പോലും ഉപയോഗിക്കാമെന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്. ഇതാണ് Derrick cane എന്ന് പറയുന്നത്.
ഓക്കെ, Derrick cane എന്ന് പറയുന്ന ഒരു ഫ്ലോട്ടിംഗ് ഒബ്ജക്റ്റ് ഉണ്ടാക്കുന്ന വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. വളരെ സിമ്പിളാണ്. ഇവിടെ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന കെട്ട് എന്ന് പറയുന്നത് സ്ക്വയർ ലാഷിംഗ് മാത്രമാണ്. ഇതേ സ്ക്വയർ ലാഷിംഗ് നമ്മൾ ഇതേ ചാനലിൽ പല സ്ഥലങ്ങളിലും ഉപയോഗിച്ചതാണ്. ഉദാഹരണത്തിന് നമ്മൾ ഏണി കെട്ടിയത്, നല്ല ഉറപ്പുള്ള ദീർഘകാലം നിൽക്കുന്ന നമ്മളൊരു ഏണി കെട്ടിയിട്ടുണ്ടായിരുന്നു. ആ ഏണിയൊക്കെ കെട്ടിയത് നമ്മൾ സ്ക്വയർ ലാഷ് ഉപയോഗിച്ചിട്ടാണ്. ഏതെങ്കിലും ഒരു വസ്തു ഇതുപോലെ വലിച്ച് കെട്ടി നല്ല ഉറപ്പോടെ ദീർഘകാലം നിൽക്കുന്ന രീതിയിൽ കെട്ടണമെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന സ്ക്വയർ ലാഷാണ്. ഇവിടെ എല്ലായിടത്തും ചെയ്തിരിക്കുന്നത് സ്ക്വയർ ലാഷിംഗ് എന്ന് പറയുന്ന കെട്ടാണ്. ഇൻ കേസ് ഇത് ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് സ്ക്വയർ ലാഷിംഗ് കെട്ടുന്നത് മനസ്സിലായിട്ടില്ലെങ്കിൽ സ്ക്വയർ ലാഷ് കെട്ടിയ ഒരുപാട് വീഡിയോ ഇതേ ചാനലുണ്ട്, നിങ്ങൾക്കത് കാണാം. ഏതായാലും നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്ക്. കൂടാതെ നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ താഴെ കമൻറ്റ് രൂപത്തിൽ പറഞ്ഞേക്ക്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഇഷ്ടമല്ലാത്ത പക്ഷം നിങ്ങൾക്ക് ഡിസ്ലൈക്ക് ചെയ്യുക. വീഡിയോ ഉണ്ടെങ്കിൽ നന്ദി. Thank you very much. Have a nice day.